ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിതാ നീല ആകാശത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന വയനാട്ടിലേക്ക് ചെറിയൊരു ഉല്ലാസയാത്ര പോവുക കേട്ടോ. നമ്മളെല്ലാവരും ഉണ്ട്, വീട്ടിലുള്ള എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ അതിമനോഹരമായ കാഴ്ച കണ്ടപ്പോൾ നിങ്ങളെ ഇതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് വീഡിയോയുമായി വന്നിരിക്കുന്നത്. കണ്ടില്ലേ കൂട്ടുകാരെ, നീലാകാശത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന നമ്മുടെ വയനാടിൻ്റെ മനോഹാരിത ഒന്ന് കണ്ടു നോക്കിക്കേ. നമ്മൾ ഈ ആകാശം കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ എടുത്തത്. എന്നാൽ നമ്മളെപ്പോഴും നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ പുൽമേടുകളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയല്ലേ കാണിക്കുന്നത്. പക്ഷേ ഇതൊരു വൈകുന്നേര സമയമായതുകൊണ്ട് നമുക്ക് ഈ കാഴ്ച കാണുമ്പോൾ കൂടുതലായിട്ട് ആകാശത്തിൻ്റെ കാഴ്ചകളാട്ടോ അതിമനോഹരമായി തോന്നിയത്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒന്ന് എടുത്ത് കാണിക്കുന്നത് കേട്ടോ. കണ്ടില്ല, മലനിരകൾക്കിടയിലൂടെ ഇടയിലൂടെയുള്ള നമ്മുടെ ഈ യാത്ര എത്ര അതിമനോഹരങ്ങളായിരുന്നുള്ളോ ആയിരുന്നു എന്നോ ഭയങ്കരമായി എൻജോയ് ചെയ്തൊരു യാത്രയായിരുന്നു കേട്ടോ യാത്രയായിരുന്നു കേട്ടോ ഇത്. പക്ഷെ മഴയൊക്കെ ഉണ്ടായിരുന്നു. ഇത് നമ്മളൊരു ഒരു എന്താ മില്ലുണ്ടായിരുന്നു. ആ മില്ലിൻ്റെ ഒരു ഭാഗത്ത് നിന്ന് ഇറങ്ങി ഞങ്ങൾ അരി മേടിക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ അവിടുത്തെ ചെറിയ ചെറിയ കാഴ്ചകൾ മാത്രമാണ് കേട്ടോ നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇതൊരു കോറിയായിരുന്നു കേട്ടോ, പാറക്കോറിയായിരുന്നു. പക്ഷെ നമ്മളതൊന്നുമല്ല കാണുന്നത്, നമ്മൾ ഈ ആകാശത്തിൻ്റെ മനോഹാരിത മാത്രമാണ് കാണുന്നത് കേട്ടോ. അതിനുശേഷം നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ദയ്യോ റെസ്റ്റോറൻറ്റിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം രാജിമോളും രേഷ്മയും വിഷ്ണുവും ആദിക്കുട്ടനും വിഘ്നേഷും ചേട്ടനും ഞാനും എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷേ ഇതുണ്ടല്ലോ, നമ്മൾ ആദ്യം എടുത്തു വെച്ചിരുന്നൊരു വീഡിയോ ആയിരുന്നു. പിള്ളേർ പോകുന്നതിന് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല എന്നേ ഉള്ളൂ കേട്ടോ. അപ്പത്തേനും ഇതാ വൈകുന്നേരമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങളെല്ലാവരും കൂടെ ഭക്ഷണം കഴിക്കാനിരിക്കുക. ആദിക്കുട്ടൻ കണ്ടോ, പാവത്തിനെ പോലെ ഇരിക്കുന്ന അവന് പിന്നെ എന്താ ഉറക്കം വരുന്നുണ്ട് കേട്ടോ. രാത്രി ആയായിരുന്നു, ഉറക്കം വരുന്നുണ്ട്, അതുകൊണ്ടാണ് അവൻ അങ്ങനെ ഇരിക്കുന്നത്. അതിനുശേഷം ഇതാ നമുക്ക് ഭക്ഷണമൊക്കെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് പ്ലേറ്റുകളൊക്കെ അവർ കൊണ്ട് തന്നു കേട്ടോ. അപ്പോൾ ചപ്പാത്തിയും ഫ്രൈഡ് റൈസും പത്തിരി അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളെ വീട്ടിൽ വന്ന് കഴിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് നമ്മളെല്ലാ ഭക്ഷണമൊക്കെ അവിടുന്ന് തന്നെ കഴിച്ചു കേട്ടോ. നല്ല അതിമനോഹരമായ ഒരു ഒരു വീടായിരുന്നു എന്നാണ് പറഞ്ഞത് കേട്ടോ ഇത്. പിന്നെ ഇത് റെസ്റ്റോറൻ്റ് ആക്കിയതാട്ടോ. അപ്പോൾ ആളൊക്കെ തീരെ കുറവായിരുന്നു, കണ്ടില്ല, ആളൊന്നും ഇല്ല കേട്ടോ. രാത്രി ആയതുകൊണ്ടായിരിക്കാം ആൾ വളരെ കുറവായിരുന്നു. അപ്പം നല്ലപോലെ നമ്മൾ ഭക്ഷണമെല്ലാം കഴിച്ചതായി ഇറങ്ങി. ഇതെവിടെയൊക്കെ ചെടികളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒക്കെ നല്ലൊരു കാഴ്ചയായിരുന്നു കേട്ടോ കാണാനായിട്ട്. അപ്പം നമ്മളെല്ലാവരും ഇറങ്ങി വണ്ടിയിലോട്ട് പോവാണ്. അപ്പം അതിനിടയ്ക്ക് താഴെ എത്തിയപ്പോൾ ഇത് കണ്ടില്ല, ആട്ടുകല്ല് ഇരിക്കുന്നത് കണ്ടില്ല. ഇതൊക്കെ കാണാത്ത നമ്മുടെ കുഞ്ഞുങ്ങളൊന്നും ഇപ്പോൾ ഇതൊന്നും കണ്ടിട്ടുണ്ടാകില്ല. അതിനുശേഷം നമ്മൾ ആ ഹണ്ടിങ് നമ്മൾ വന്ന വഴിക്ക് കുറച്ച് ചെടി കിട്ടിയായിരുന്നു കേട്ടോ, പോകുമ്പോൾ കിട്ടിയതായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഞങ്ങൾ വീട്ടിൽ കൊണ്ടുവച്ച് കുഴിച്ച് വെച്ചതിന് ശേഷമുള്ള വീഡിയോ ആണിത്. ചട്ടിയിലോട്ട് പോട്ട് ചെയ്തു. ഇതെല്ലാം കൂടി ഒരുമിച്ച് അങ്ങോട്ട് പോട്ട് ചെയ്തു കേട്ടോ. ഇത് ഫേണാട്ടോ, വാട്ടർ ഫേണാണേ. നോക്കി എന്ത് സുന്ദരിയായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ചേട്ടന് പിറ്റേന്ന് രാവിലെയാണിത് ഞങ്ങൾ എടുത്തത് കേട്ടോ, വെച്ചത്. അപ്പോൾ അതാ അതിൻ്റെ ഉള്ളിലുള്ള ഈ ഉണങ്ങിയ ഇലകളും കാര്യങ്ങളും എല്ലാം ചേട്ടൻ കട്ട് ചെയ്ത് നല്ല സുന്ദരിയായിട്ട് നിർത്തിയതാട്ടോ. ഇത് നമുക്ക് ആദ്യം ഒത്തിരി ഉണ്ടായിരുന്നു, അപ്പോൾ എല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു. ഇത് വയനാട് ഭാഗത്തോട്ടൊക്കെ പോയാൽ ഇതൊക്കെ നമുക്ക് വഴി സൈഡിൽ നിന്ന് ഒത്തിരി കിട്ടും കേട്ടോ. അപ്പോൾ വേറെ കണ്ടിങ്ങനെ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു ചെടി കണ്ടപ്പോൾ നമ്മളത് എടുത്തിട്ട് എല്ലാത്തിനോടും ഒരുമിച്ച് പോട്ട് ചെയ്ത് വെച്ചാണ്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും ഈ ചെടി തരുന്നതായിരിക്കും കേട്ടോ കൂട്ടുകാരെ. ഇത് ബട്ടർ ഫേണാണ് കേട്ടോ, അതിസുന്ദരിയാട്ടോ. നമ്മൾ സിറ്റൗട്ടിലൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചാൽ നല്ല സുന്ദരിയായിട്ട് നിൽക്കും കേട്ടോ. അപ്പം നമ്മുടെ ഈ കൊച്ചു യാത്ര ഞങ്ങൾക്ക് വളരെ മനോഹരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ പിള്ളേരൊക്കെ പോയതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബായ്.